ഇതെൻ്റെ ഫസ്റ്റ് ടൈമാണ്.
ഞങ്ങൾ എടുക്കുന്ന ഈ ഒരു വർഷത്തിന് വേണ്ടി വെയിറ്റ് ചെയ്താണ് വിളക്കെടുക്കുന്നത്.
ആൺകുട്ടികൾ പെൺകുട്ടികളായി വന്ന് നിൽക്കുന്നത് വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ് അത് ഇന്നത്തെ ദിവസം.
ഹലോ, എൻ്റെ പേര് അതുൽ രാജ്. ഇതെൻ്റെ ഫസ്റ്റ് ടൈമാണ്. നമ്മളിവിടുത്തെ വിശ്വാസം എന്ന് പറയുന്നത് നമ്മൾ ദേവിയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുന്നത് എന്തും സഫലമാകും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു വിശ്വാസത്തിലാണ് നമ്മളെല്ലാവരും ഈ വിളക്കെടുക്കുന്നത്. ഇതെൻ്റെ ആദ്യത്തെ പ്രാവശ്യമാണ്. ഇത് മുമ്പ് വന്നിട്ടുണ്ടെങ്കിലും എടുക്കാൻ പറ്റിയിട്ടില്ല. ഇന്നാണ് അത്, ഈ ദിവസമാണ് ഇന്ന് ഈ വർഷമാണ് ഇത് സാധിച്ചത്. ഈ അമ്പലത്തിൻ്റെ ഒരു ഐതിഹ്യം എന്ന് പറയുന്നത്, പണ്ട് ഇവിടെ ഒരു ഒരു കല്ലുണ്ടായിരുന്നു. അപ്പം അവിടെ ഒരു തേങ്ങ ഉടച്ചപ്പം ആ കല്ലിൽ നിന്ന് ഒരു ചോര വരികയുണ്ടായി. അപ്പം അതിന് അവിടെ നിന്നാണ് ഈ ഒരു വിശ്വാസം തുടങ്ങിയത്. അപ്പം ഇന്നത്തെ ദിവസം ആണുങ്ങൾ പെൺവേഷം കെട്ടി ദേവിയായിട്ട് വന്നാണ് ഈ അവരുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ പ്രാർത്ഥിക്കുന്നത്. അപ്പം അങ്ങനെയാണ് ഞാനും ഇന്നിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതെൻ്റെ ആദ്യത്തെ തവണയാണ്. ഒരുപാട് സന്തോഷമുണ്ട്.
അമ്മയ്ക്ക് ആൺകുട്ടികൾ പെൺകുട്ടികളായി വന്ന് നിൽക്കുന്നത് വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ് അത് ഇന്നത്തെ ദിവസം. അതുകൊണ്ട് അമ്മയ്ക്ക് വേണ്ടിയിട്ട് വന്ന് വിളക്കെടുക്കുന്നു, അത്രയേ ഉള്ളൂ.
ഞാനിവിടെ kottankulangara ഭഗവതി ക്ഷേത്രത്തിലാണുള്ളത്. ഞാൻ ഇവിടെ മൂന്ന് വർഷമായിട്ട് ഏകദേശം വന്നിട്ടുണ്ട്. കാരണം എപ്പോഴും ഞാൻ വിളക്കെടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്.
അപ്പം ഇന്ന് ആദ്യത്തെ പ്രാവശ്യം എടുത്തതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും സന്തോഷമുണ്ട്. വളരെ വളരെ സന്തോഷത്തിലാണ്. പെണ്ണായി പെണ്ണായിട്ട് കാണാൻ സാധിച്ചതിലൊരു എക്സൈറ്റ്മെൻറ്റും സന്തോഷമുണ്ട്. ഇവിടുത്തെ ഐതിഹ്യം എന്ന് പറയുന്നത് ഇവിടെ നമ്മളെ ഇവിടെ പുറകിലൊരു കുളമുണ്ട്. ആ കുളത്തിൻ്റെ അടുത്തായിട്ടൊരു കല്ലുണ്ട്. അപ്പം അവിടെ കുട്ടിക്കാലത്ത് കുട്ടികൾ ആ കല്ലുമേൽ തേങ്ങ ഉടയ്ക്കുന്ന സമയത്ത് അതിൽ രക്തം തെളിഞ്ഞായിരുന്നു. അപ്പം അവിടെ നിന്നാണ് ഈ ഒരു വിശ്വാസം വന്നത്, ഇതിൽ ഒരു ദേവീ സാന്നിധ്യം ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞതും അവിടെ നിന്നാണ് ഈ വിശ്വാസം വരുന്നത്. അന്ന് തൊട്ടാണ് ആണുങ്ങൾ ഇവിടുത്തെ വിളക്കെടുപ്പിനുള്ള ഒരു ആചാരം ഇവിടുന്ന് വന്നത്, തുടങ്ങിയത്. അതെ.
ആ, ഇതെൻ്റെ മോൻ രോഹിത്താണ്. ആ, രോഹിത്തിന് ഇത് മൂന്നാമത്തെ വർഷത്തെ വിളക്കാണ്. നമ്മൾ രോഹിത്തിനെ കൊണ്ട് എടുപ്പിക്കും. രോഹിത്തിന് വെ- വിളക്കെടുക്കാൻ നല്ല ആ- ആ, താല്പര്യമാണ്. അങ്ങനെ മറ്റു പിള്ളേരെ പോലെ ഇത് എടുക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടോ അങ്ങനെ ഒന്നുമില്ല. അയാൾ എടുക്കുന്ന ഈ ഒരു വർഷത്തിന് വേണ്ടി വെയിറ്റ് ചെയ്താണ് വിളക്കെടുക്കുന്നത്.